ഇതുപോലെ കേരളത്തിലും വരണം അല്ലേ? ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സൈഡിൽ സ്ത്രീകളും ഒരു സൈഡിൽ പുരുഷന്മാരും. എൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? കമൻറ്റ് ചെയ്യുക. നമ്മളെ തമിഴ്നാട്ടിലൊക്കെ യാത്ര ചെയ്തവർക്കറിയാം, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൻ്റെ ഒരു സൈഡിൽ സ്ത്രീകളും ഒരു സൈഡിൽ പുരുഷന്മാരും അല്ലേ? അത് നല്ലൊരു തീരുമാനമാണ്. ഇങ്ങനെ കേരളത്തിൽ വന്നാൽ അങ്ങനെ ഉണ്ടാവും. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പൊതുവെ ഇപ്പോൾ കേരളത്തിൽ സ്ത്രീകൾക്ക് മാത്രമായി ഒരു പിങ്ക് ബസ് അത് ഉടൻ നിരത്തിലിറങ്ങുമെന്നുള്ള വാർത്തകൾ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. ഇതിന് മുന്നേയും ഇതുപോലെ കേരളത്തിൽ ഇത് നടപ്പിലാക്കിനി, അത് പൊളിഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു തീരുമാനം അത്ര നല്ലതാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്രത്തോളം വിജയിക്കും നമുക്ക് പിടുത്തം കിട്ടണില്ല. കാരണം ഇപ്പോൾ ഇനിയിപ്പോൾ ഗവൺമെൻറ്റൊക്കെ മാറില്ലേ നമുക്ക് പറയാൻ പറ്റൂല. പക്ഷേ ബസ്സിൽ ഇനി മുതൽ കേരളത്തിലെ എല്ലാ ബസ്സുകളിലും ഒരു സൈഡിൽ സ്ത്രീകളും ഒരു സൈഡിൽ പുരുഷന്മാരും. ഈ ഒരു അഭിപ്രായം എങ്ങനെയുണ്ട്? നിങ്ങളെ വിലപ്പെട്ട കമന്റുകൾ രേഖപ്പെടുത്തുക. പിന്നെ സ്ത്രീകൾക്ക് മാത്രം അതിലെ ജീവനക്കാരും യാത്രക്കാരും മൊത്തം അങ്ങനെ ഒരു പിങ്ക് ബസ് ഉടൻ വരുന്നു എന്ന് പറയുന്നത് അത് നല്ല തീരുമാനമാണ്. കാരണം സ്ത്രീകൾ ആരെങ്കിലുമൊക്കെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് സേഫാണ്. അത് നല്ല തീരുമാനമാണ്. പക്ഷെ നിലവിൽ എല്ലാ ബസ്സുകളിലും യാത്ര ചെയ്യുമ്പോൾ സ്ത്രീകൾ ഒരു ഭാഗത്തും പുരുഷന്മാർ ഒരു ഭാഗത്തും, അത് നല്ല തീരുമാനമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ ഇല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് നല്ല തീരുമാനമാണ്. തമിഴ്നാട്ടിലൊക്കെ ഇപ്പോൾ യാത്ര ചെയ്യുന്നവർക്കറിയാം, ഒരു ഭാഗത്ത് സ്ത്രീകളും ഒരു ഭാഗത്ത് പുരുഷന്മാരും. അതെല്ലാം കൊണ്ടും നല്ലതാണ്. സ്ത്രീകൾ ആ സൈഡിൽ പുരുഷന്മാർ ഇരിക്കൂല, ഇരുന്നിട്ടാണെങ്കിൽ പായിപ്പിക്കൂടുന്നു. അത് നല്ല തീരുമാനമാണ്. അപ്പം അങ്ങനെ ഉടനെ നമ്മളെ കേരളത്തിലും വരണം. പിന്നെ സ്ത്രീകൾക്ക് മാത്രമായി ഒരു പിങ്ക് ബസ്, അത് ഒരു ഒരു ഭാഷ നോക്കുകയാണെങ്കിൽ നല്ലതാണ്. ആ ഒരു തീരുമാനത്തോട് നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്നുണ്ട്? വിലപ്പെട്ട കമന്റുകൾ രേഖപ്പെടുത്തുക. സ്ത്രീകൾക്ക് മാത്രമായി പിങ്ക് ബസ്, അതിലെ യാത്രക്കാരും ജീവനക്കാരും മൊത്തം സ്ത്രീകൾ മാത്രം. അത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്ക് വളരെ ഗുണമുള്ളൊരു കാര്യമാണ്. ഏതായാലും നിലവിലെല്ലാ ബസ്സിലും കേരളത്തിൽ ഒരു സൈഡിൽ സ്ത്രീകളും ഒരു സൈഡിൽ പുരുഷന്മാരും എന്ന രീതിയിൽ വരണം. അത് നല്ല തീരുമാനമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്ബൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.